നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ മോഹൻലാൽ സംവിധാനത്തിലേക്കും ചുവടുവെക്കുകയാണ്. ഗായകൻ, നടൻ, നിർമ്മാതാവ് തുടങ്ങി സിനിമയുടെ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച അദ്ദേഹം എന്നായിരിക്കും സംവിധായകനായി തുടക്കം കുറിക്കുന്നത് എന്നുള്ള ചർച്ചകൾ നേരത്തെ തന്നെ സജീവമായിരുന്നു. പലരും ഇക്കാര്യത്തെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു. സംവിധായകന്റെ നടനായാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുള്ളത്. ലൂസിഫറിന് ഇടയിലും എന്നായിരിക്കും സ്വന്തം സിനിമയെന്ന ചോദ്യം അദ്ദേഹത്തിന് നേരെ ഉയർന്നിരുന്നു. തിരക്കിട്ട അഭിനയ ജീവിതത്തിനിടയിൽ അത് പ്രാവർത്തികമാകുമോ എന്ന ആശങ്കയായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. നടനായി തുടരാനാണ് താല്പര്യമെന്നായിരുന്നു അദ്ദേഹം അന്ന് പറഞ്ഞത്. നാല് പതിറ്റാണ്ട് നീണ്ടുനിന്ന സിനിമാ ജീവിതത്തിനിടയിൽ സുപ്രധാന തീരുമാനവുമായി എത്തിയിരിക്കുകയാണ് മോഹൻലാൽ. ബറോസ എന്ന ത്രീ ഡി ചിത്രവുമായാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് താൻ എത്തുന്നത് എന്നായിരുന്നു അദ്ദേഹം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ബ്ലോഗിലൂടെയായിരുന്നു ഇക്കാര്യത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. My dear കുട്ടിച്ചാത്തന്റെ സംവിധായകനായ ജിജോയാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത്. മോഹൻലാലാണ് നായകനായി തന്നെ എത്തുന്നത്. കുട്ടികൾക്കും കുടുംബ പ്രേക്ഷകർക്കും ഇഷ്ടമാവുന്ന തരത്തിലായിരിക്കും ചിത്രത്തിന്റെ വരവെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. മോഹൻലാലിന്റെ പ്രഖ്യാപനം വന്നതിന് പുറമെ ട്രോളർമാർ സജീവമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് വലിയ രീതിയിലുള്ള ട്രോളുകളാണ് സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നത്. ആ ട്രോളുകൾ നമുക്കൊന്ന് കാണാം.